അഹമ്മദാബാദിൽ ഒരു വലിയ വിമാന അപകടം നടന്നതിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചവരുമാണ്. എയർ ഇന്ത്യയുടെ ഒരു വലിയ വിമാനം പറന്നുയർന്ന ഉടൻ തന്നെ തകർന്നു വീണു. അതിലുണ്ടായിരുന്ന മിക്കവാറും എല്ലാവരും, കൂടാതെ താഴെ നിലത്തുണ്ടായിരുന്ന കുറെ ആളുകളും മരിച്ചു. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഈ അപകടം എങ്ങനെ സംഭവിച്ചു? ഒരാൾ മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്തതാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ് ഈ ദുരന്തം നടന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകേണ്ട എയർ ഇന്ത്യയുടെ എ I നൂറ്റി എഴുപത്തി ഒന്നാം number Boeing seven eight seven eight Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ എട്ട് എട്ട് മുപ്പത്തി ഒമ്പതിന് വിമാനം പറന്നുയർന്നു. പക്ഷേ ഏകദേശം മുപ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ മുപ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ എട്ട് ഒമ്പത് പതിനൊന്നിന് അത് തകരുകയായിരുന്നു. വിമാനം പറന്നുയരുന്നതിന് തൊട്ടു പിന്നാലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. ഈ കെട്ടിടം ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഈ വിമാനത്തിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരും ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരിച്ചു. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വിമാനം ജനവാസമുള്ള സ്ഥലത്ത് വീണതുകൊണ്ട് താഴെയും ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പോലീസിന്റെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് വിമാനത്തിൽ ഉണ്ടായിരുന്നവരും താഴെ മരിച്ചവരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. മരിച്ചവരിൽ മെഡിക്കൽ വിദ്യാർത്ഥികളും ഡോക്ടർമാരും അവരുടെ കുടുംബാംഗങ്ങളും പ്രദേശവാസികളും ഉൾപ്പെടുന്നു. അപകടം നടന്നതിന് ശേഷം വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുകയും പിന്നീട് വിമാനത്താവളത്തിനടുത്തുള്ള ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും അപകട സ്ഥലത്ത് നിന്ന് തന്നെ കണ്ടെത്തി. കൂടുതൽ പരിശോധനകൾക്കായി ഒരു ഹാങ്ങറിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വിമാനം പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെ ram air turbine R A T എന്നൊരു സംവിധാനം പ്രവർത്തിച്ചത് വിമാനത്തിന് പെട്ടെന്ന് വൈദ്യുതി നഷ്ടപ്പെട്ടതിന്റെ സൂചനയാണ്. അതായത് വിമാനം പറന്നുയർന്ന ഉടൻ തന്നെ വലിയൊരു പ്രശ്നം സംഭവിച്ചു. അത് പരിഹരിക്കാൻ പൈലറ്റുമാർക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ ലഭിച്ചുള്ളൂ. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് investigation ബ്യൂറോ പുറത്തുവിട്ട പ്രാഥമിക റിപ്പോർട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. വിമാനം പറന്നുയർന്ന് വെറും മൂന്ന് സെക്കൻഡിനുള്ളിൽ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന വിതരണം ഒരേ സമയം നിലച്ചുപോയി എന്നാണ്. കോക്ക്പീറ്റിലെ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത വോയിസ് റെക്കോർഡിംഗിൽ ഒരു പൈലറ്റ് മറ്റേയാളോട് എന്തിനാണ് നിങ്ങൾ ഇന്ധനം ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നത് കേൾക്കാം. അപ്പോൾ മറ്റേ പൈലറ്റ് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്ന് വ്യക്തമായി മറുപടി പറയുന്നുണ്ട്. ഇത് കാണിക്കുന്നത് ഇന്ധനം നിലച്ചുപോയത് പൈലറ്റുമാർ മനഃപൂർവ്വം ചെയ്തതല്ല, മറിച്ച് അപ്രതീക്ഷിതമായി സംഭവിച്ച എന്നാണ്. അതുകൊണ്ട് ഒരാൾ സ്വിച്ച് ഓഫ് ആക്കിയതാണ് എന്ന ആദ്യത്തെ ധാരണ തെറ്റാണെന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. ഇന്ധനം നിലച്ചു പോയെന്ന് മനസ്സിലായപ്പോൾ തന്നെ പൈലറ്റുമാർ അത് ശരിയാക്കാൻ ശ്രമിച്ചു. ഇന്ധന സ്വിച്ചുകൾ വീണ്ടും റൺ സ്ഥാനത്തേക്ക് മാറ്റി. എഞ്ചിൻ ഒന്ന് വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങുന്നതിന്റെ സൂചനകൾ കാണിച്ചെങ്കിലും വിമാനം തകരുന്നതിന് മുമ്പ് പൂർണ്ണമായി പ്രവർത്തിക്കാൻ ആവശ്യമായ സമയമോ ഉയരമോ ലഭിച്ചില്ല. വിമാനം നിലത്ത് പതിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു പൈലറ്റ് മേഡേ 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 എന്ന് സന്ദേശം അയക്കുകയും ചെയ്തു. വിമാനം പുറപ്പെട്ടത് അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഇന്ധനവുമായാണ്. അതിന്റെ ഭാരവും അനുവദനീയമായ പരിധിക്കുള്ളിൽ തന്നെയായിരുന്നു. വിമാനത്താവളത്തിലെ ഇന്ധന ടാങ്കുകളിൽ നിന്ന് ശേഖരിച്ച ഇന്ധനം പരിശോധിച്ചപ്പോൾ അതിൽ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് ഇന്ധനത്തിന്റെ പ്രശ്നമോ അമിതഭാരമോ അപകടത്തിന് കാരണമായിരുന്നില്ലെന്ന് വ്യക്തമാണ്. വിമാനത്തിന്റെ മെയിന്റനൻസ് രേഖകൾ പരിശോധിച്ചപ്പോൾ കൃത്യമായ സമയത്ത് എല്ലാ പരിശോധനകളും നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും വിമാനത്തിന്റെ സുരക്ഷിതമായ പ്രവർത്തനത്തെ ബാധിക്കുന്നതായിരുന്നില്ല. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ വ്യോമയാന റെഗുലേറ്ററായ എഫ് എ എ ഒരു മുന്നറിയിപ്പ് പുറത്തിറക്കിയിരുന്നു എന്നതാണ്. ബോയിംഗ് സെവൻ തേർട്ടി സെവൻ വിമാനങ്ങളിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അവ അപ്രതീക്ഷിതമായി നീങ്ങാതിരിക്കാൻ ലോക്കിംഗ് സംവിധാനം ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നും ആ മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പ് നിർബന്ധമുള്ള ഒന്നായിരുന്നില്ല, വെറും ഒരു ഉപദേശം മാത്രമായിരുന്നു. അതുകൊണ്ട് എയർ ഇന്ത്യ ഈ പരിശോധനകൾ നടത്തിയിരുന്നില്ലെന്ന് അന്വേഷകർക്ക് അറിയിച്ചു. അപകടത്തിൽപ്പെട്ട Boeing seven eight seven eight വിമാനത്തിലും സമാനമായ സ്വിച്ചുകളാണ് ഉപയോഗിച്ചിരുന്നതെന്ന് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ഈ മുന്നറിയിപ്പ് അവഗണിച്ചത് അപകടത്തിന് കാരണമായോ എന്ന് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ചില വ്യോമയാന വിദഗ്ധർ പറയുന്നത് എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിലുള്ള ഒരു മൈക്രോ പ്രൊസസറിന് തകരാർ സംഭവിച്ചതാകാം അപകടത്തിന് കാരണമെന്നാണ്. കാലക്രമേണയുള്ള ചൂടും തണുപ്പും കാരണം ഇതിലെ സോൾഡർ ബോളുകളിൽ വിള്ളലുകൾ വരികയും ഇത് വൈദ്യുതി ബന്ധം തടസ്സപ്പെടുത്തുകയും എഞ്ചിൻ നിയന്ത്രണത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ഇന്ധന പ്രവാഹത്തെ തടസ്സപ്പെടുത്താനും എഞ്ചിൻ നിലച്ചു പോകാനും കാരണമാകും. അപകടത്തിൽപ്പെട്ട വിമാനത്തിലെ മൈക്രോ പ്രൊസസറിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. അപകടം നടന്ന സമയത്ത് കാലാവസ്ഥ വളരെ നല്ലതായിരുന്നു, കാറ്റും കുറവായിരുന്നു. പക്ഷി ഇടിച്ചതിന്റെ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. വിമാനത്തിലെ പൈലറ്റുമാർക്ക് വളരെയധികം പറക്കൽ പരിചയമുണ്ടായിരുന്നു, അതായത് ഫ്ലൈറ്റ് വളരെയധികം പരിചയമുണ്ടായിരുന്നു. കമാൻഡർക്ക് പതിനയ്യായിരം മണിക്കൂറിലധികം പരിചയമുണ്ടായിരുന്നു, ഈ ഒരു പ്രവൃത്തി പരിചയമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതിൽ എണ്ണായിരത്തി അറുന്നൂറ് മണിക്കൂറും ഈ ബോയിംഗ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിലായിരുന്നു. ടേക്ക് ഓഫിന് നേതൃത്വം നൽകിയത് സഹ പൈലറ്റും പ്രധാന പൈലറ്റ് നിരീക്ഷിക്കുകയുമായിരുന്നു. ഈ അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക റിപ്പോർട്ട് ഒരുപാട് വിവരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അന്തിമമായ ഒരു നിഗമനത്തിൽ എത്തിയിട്ടില്ല. പരിചയസമ്പന്നമായ പൈലറ്റുമാർ, എഞ്ചിനീയർമാർ, വ്യോമയാന മെഡിസിൻ വിദഗ്ധർ, മനഃശാസ്ത്രജ്ഞർ, flight recorder വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഒരു വലിയ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമുള്ള വ്യോമയാന അപകട അന്വേഷകരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഒരു അപകടം വളരെ സങ്കീർണമായതുകൊണ്ട് മനുഷ്യന്റെ പിഴവ്, വിമാനത്തിന്റെ രൂപകൽപ്പന, മെയിന്റനൻസ് രീതികൾ എന്നിവയുൾപ്പെടെ പല ഘടകങ്ങളും ഒരുമിച്ച് ചേർന്നാകാം ഇതിന് കാരണമെന്നും അവർ കരുതുന്നു. നിലവിൽ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളിലേക്കാണ് അന്വേഷണം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എഞ്ചിൻ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും ഉപയോഗിക്കുന്ന ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾക്ക് അബദ്ധത്തിൽ പ്രവർത്തിക്കാതിരിക്കാൻ രണ്ട് ഘട്ടങ്ങളുള്ള സുരക്ഷാ സംവിധാനം ഉണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രാഥമിക റിപ്പോർട്ടിൽ ചില പൊരുത്തക്കേടുകളും ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, റാം എയർ ടർബൈൻ പ്രവർത്തിച്ച സമയവും എഞ്ചിൻ തകരാറിലായ സമയവും തമ്മിൽ പൂർണ്ണമായി യോജിക്കുന്നില്ലെന്ന് ഒരു വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ ചൂണ്ടിക്കാട്ടി. കൂടാതെ ഇന്ധനം switch off ആയതിനു ശേഷമുള്ള നിർണായക പത്ത് സെക്കൻഡിനുള്ളിൽ കോക്ക്പിറ്റിലെ മുഴുവൻ സംഭാഷണങ്ങളും റിപ്പോർട്ടിൽ ലഭ്യമല്ല. അപകടത്തിന് ശേഷം എമർജൻസി ലൊക്കേറ്റർ ട്രാൻസ്മിറ്റർ പ്രവർത്തിച്ചില്ല. ഇതും ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ കൂടുതൽ ആഴത്തിൽ അന്വേഷണം ആവശ്യമാണ്. ഈ അപകടത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പന്ത്രണ്ടിന് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ റിപ്പോർട്ട് അപകടത്തിന്റെ കൃത്യമായ കാരണങ്ങളും സംഭവ പരമ്പരകളും കണ്ടെത്താൻ സഹായിക്കും. ഇത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഒരു അടഞ്ഞ അധ്യായം നൽകുക മാത്രമല്ല, ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വ്യോമയാന സുരക്ഷാ നിയമങ്ങളിലും നടപടികളിലും മാറ്റങ്ങൾ വരുത്താനും സഹായിക്കും.